അങ്കമാലി ഓപ്ഷൻസിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ അങ്കമാലി ഷോറൂമിലെ കസ്റ്റമേഴ്സിനായി നടത്തിയ നറുക്കെടുപ്പിൽ മൂന്ന് ഭാഗ്യശാലികൾക്ക് സമ്മാനമായി ലഭിച്ചത് നിസാൻ മാഗ്നറ്റ് കാറ്. വസ്ത്രവ്യാപാര രംഗത്ത് എന്നും പുത്തൻ ട്രെൻഡുകൾക്കൊപ്പം സഞ്ചരിക്കുന്ന ഓപ്ഷൻസ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച കൂപ്പൺ നറുക്കെടുപ്പിൽ മൂന്ന് നിസാൻ മാഗ്നറ്റ് കാറുകളാണ് സമ്മാനമായി നൽകിയത്. അങ്കമാലി ഷോറൂമിൽ വെച്ച് നടന്ന നറുക്കെടുപ്പിൽ ഓപ്ഷൻസ് എംഡി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ആദ്യ നറുക്കെടുപ്പ് എംപി ബെന്നി ബെഹനാൻ നിർവഹിച്ചു. കൂവപ്പടി മുല്ലശ്ശേരി വീട്ടിൽ സിന്ധു അനിൽകുമാറാണ് ആദ്യ വിജയി.
അങ്കമാലി ഓപ്ഷൻ ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. ഒരു വർഷത്തിനുള്ളിൽ അങ്കമാലിക്കാരുടെ മാത്രമല്ല, ഈ മേഖലയിലുള്ള മുഴുവൻ ആളുകളുടെയും ഏറ്റവും നല്ല ഓപ്ഷനായി ഓപ്ഷൻ മാറിയിട്ടുണ്ട്. ആ ഓപ്ഷൻ്റെ ഒന്നാം വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. നല്ല ഒരു മഹനീയമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു ഷോപ്പ്, നല്ല കസ്റ്റമേഴ്സിനോട് വളരെ നന്നായി പെരുമാറുന്ന അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, വലിയ ഒട്ടേറെ സെലക്ഷൻസ്, ഇതെല്ലാം ഇന്നത്തെ ആധുനിക ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഇതിനെ രൂപപ്പെടുത്താൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഉയർച്ചയും വളർച്ചയും ഉണ്ടാകട്ടെ.
രണ്ടാമതായി നറുക്കെടുത്തത് എംഎൽഎ റോജി എം ജോൺ ആണ്. സമ്മാനത്തിന് അർഹയായത് മഴുവന്നൂർ സ്വദേശി ഇസയാണ്.
ഈ ഒരു വർഷം കൊണ്ട് തന്നെ അങ്കമാലിയിലെ സമീപ പ്രദേശത്തുമുള്ള ജനങ്ങളുടെ വലിയ തോതിലുള്ള വിശ്വാസം ആർജിക്കുവാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. നിരവധി ആളുകളാണ് അനുദിനം ഓപ്ഷൻസിലേക്ക് അവരുടെ വിവിധങ്ങളായിട്ടുള്ള സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ, പ്രത്യേകിച്ച് വിവാഹ ആവശ്യമായാലും മറ്റ് ഏതൊരാവശ്യമായാലും വസ്ത്രം എടുക്കുന്നതിന് വേണ്ടിയിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരിയേറെ ആളുകൾ ജോലിയെടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഈ സ്ഥാപനം ഇനിയും ഒത്തിരി ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ ഒന്നാം വാർഷികത്തിൽ ഓപ്ഷൻസിന് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് മൂന്നാമത്തെ വിജയിയെ തെരഞ്ഞെടുത്തു. അങ്കമാലി സ്വദേശി ഷിജോ പോപ്പിയനാണ് വിജയി.
അങ്കമാലി ഓപ്ഷൻസ് ഒരു വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ കസ്റ്റമേഴ്സിന് വേണ്ടി നടത്തിയ നറുക്കെടുപ്പിൽ സമ്മാനം ലഭിച്ച മൂന്ന് പേരെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കമനീയമായ അലങ്കരിച്ചിട്ടുള്ള ഓപ്ഷൻസിൽ അതിമനോഹരമായി കസ്റ്റമേഴ്സിനോട് പെരുമാറുന്ന ജീവനക്കാരും ചേർന്ന് എല്ലാവർക്കും സ്വീകാര്യമാക്കി മാറ്റിയ ഓപ്ഷൻസിന് തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും എല്ലാ വിജയാശംസകളും അങ്കമാലി നഗരസഭയ്ക്ക് വേണ്ടി നേർന്നുകൊണ്ട്.
വിജയികളായ മൂന്ന് പേരെയും ഫോണിൽ വിളിച്ച് സന്തോഷ വിവരം അറിയിക്കുകയും ചെയ്തു. കുറഞ്ഞ നാൾ കൊണ്ട് തന്നെ വസ്ത്രപ്രേമികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയ ഓപ്ഷൻസിൽ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. വിജയികളായവർക്ക് ഓപ്ഷൻസ് എംഡി മുഹമ്മദ് ആശംസകൾ നേർന്നു.
പെരുമ്പാവൂർ ഓപ്ഷനും അങ്കമാലി ഓപ്ഷനും കഴിഞ്ഞ സീസണിൽ ഒരു മെഗാ ബമ്പർ നറുക്കെടുപ്പ് നടത്തുകയുണ്ടായി. അതിൻ്റെ വിജയികളെ ഇന്നാണ് പ്രഖ്യാപിച്ചത്. നമ്മളെല്ലാം ബഹുമാന്യനായ എംപി ശ്രീ ബെന്നി ബെഹനാൻ ആദ്യ നറുക്കെടുപ്പ് നടത്തി. അതിൽ വിജയി സിന്ധു അനിൽകുമാർ, കൂടാലപ്പാടാണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം നമ്മൾ കണക്ട് ചെയ്ത് കിട്ടി. രണ്ടാമത് നറുക്കെടുപ്പ് നമ്മുടെ എല്ലാം ബഹുമാനായ MLA Reji ജോണാണ്. അതിൻ്റെ രണ്ടാം സമ്മാനാർഹമായ ആൾ ഇസ എന്ന് പറയുന്ന കിടങ്ങൂരുള്ള ആളാണ്. കിടങ്ങൂർ മഴുവഞ്ചേരി അവിടെയാണ് അവരുടെ സ്ഥലമുള്ളത്. അതുമായി നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കിട്ടി. മൂന്നാമതായിട്ട് നമ്മുടെ നറുക്കെടുപ്പ് നടത്തിയത് അങ്കമാലി ചെയർമാൻ മാത്യു തോമസ് സാറാണ്. അതിന് സമ്മാനാർഹമായത് ഷിജോ പാപ്പൻ, അങ്കമാലി തന്നെയാണുള്ളത്. ഇവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ ഒരു നേതാവാണ്. അപ്പോൾ ഈ സമ്മാനം നേടിയ എല്ലാവർക്കും എൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
News bureau, Angamaly.